ഓണം മൂഡ് 1 കോടി വ്യൂസ് ആയതിന്റെ ഒരു ചെറിയ സന്തോഷം നിങ്ങളടുത്ത് ഷെയർ ചെയ്തേ ഉള്ളൂ. ഇതേപോലെ sahasam എന്ന് പറയുന്ന മൂവിയുടെ വിജയത്തിന്റെ കേക്ക് കട്ട് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതിന്റെ നമ്മുടെ പടത്തിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തത് നമ്മുടെ മ്യൂസിക്കാണ്. മ്യൂസിക്, സോങ്സ് എല്ലാം വൺ ആൻഡ് ഓൺലി ബിബിൻ.
ഓണം മൂഡിന്റെ സെലിബ്രേഷൻ ആണ്.
നമ്മുടെ ലിറിസിസ്റ്റ് വിനായക്,
ഓണം മൂഡ് ഡയറക്ടർ
പടത്തിന്റെ ഡയറക്ടർ ബിബിൻ.
ഇന്ന് ആരും പറയുന്നില്ല.
മാവേലി. അപ്പൊ അതെടുത്ത് കൈ വെച്ച്
ആ, അത് കുഴപ്പമൊന്നുമില്ല.
എടാ, ഒരു കാര്യം കൂടെ, ഓണം മൂഡിന് റംസാന്റെ കൂടെ കട്ടയ്ക്ക് ഇന്ന സാമം പിള്ളേർ ഇവിടെ കൊണ്ട് എല്ലാവരും.
അമൃതേ, അമൃതേ.
അമൃതേ, അമൃതേ.
സോ നമ്മുടെ പാട്ടിന്റെ ഫുൾ പ്രീ പ്രൊഡക്ഷൻ തൊട്ട് ക്യാമറ, പോസ്റ്റ് പ്രൊഡക്ഷൻ, എന്റെ കൂടെ അസോസിയേറ്റ് എല്ലാ പരിപാടിക്കും കൂടെ നിന്നാണ് ഇവന്മാരെല്ലാവരും. സോ സാം, അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും, ഇവരുടെ ടീമിന്റെ പേര് സൂപ്പർ 35 ആൻഡ് അമൃതാണ് എന്നെ അസോസിയേറ്റ് ചെയ്തത്. പിന്നെ ഡാൻസേഴ്സ് എല്ലാവർക്കും thank you. നമുക്ക് കട്ട് ചെയ്യാല്ലേ?
ആരുടെ റംസാനെ കളിയാക്കാൻ പാടില്ല.
വർഷമൊക്കെ ഇറങ്ങിക്കോ.
ജയശ്രീ, ഓറ, ബാബാ.
ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ കൊടുക്കും.
അങ്ങനെയാണ്, അങ്ങനെയാണ്. കൊടുത്തു. ഇത് ഇവിടെ നിർത്തില്ലെങ്കിൽ വീഴും.
കയറ്റി വെക്കല്ലേ, കയറ്റി വെക്കും.
എനിക്കിത് ഡയറക്ട് ചെയ്യാൻ അവസരം തന്ന സിനിമയുടെ ഡയറക്ടർക്ക് വളരെയധികം നന്ദി.
ഞങ്ങളുടെ കേരള പാമ്പേഴ്സ്.
വർഷങ്ങൾ കേക്ക് കൊടുത്തില്ല.
എന്നാ, എന്നാ. കുറച്ച് കഴിക്കണം, ഇന്ന് കുറേ കേക്ക് കഴിക്കണ്ടേ?
ഇവിടെ ഇപ്പുറത്തുനിന്ന് വലിയാണ്.
ചേട്ടാ, വർഷം കൊടുക്ക്.
വർഷം.
ഓ, കൊറിയൻ. നീ ഡാൻസ് കളിക്കണോ?
അയ്യോ, നല്ല കേക്കാണേ. എന്നെ സിനിമയിലെടുത്തന്നെ ഡയറക്ടർക്ക്
പ്ലാൻ ചെയ്യണം. കേക്ക് കഴിക്കണം. കഴിക്കണം. ആ, കേക്ക് കഴിക്കണം.
ഇനി ആവർത്തിക്കരുത്.
എന്നെ നോക്കരുത്.
ഈ വർഷന്റെ ഡാൻസ്.
കഴിക്കണം.
ICG.
അതെ, അവൻ
പടം എല്ലാവരും കാണുക. പടത്തിന് ജനറലി ഭയങ്കര പോസിറ്റീവ് റിവ്യൂസ് ആണ്.
രണ്ടോ
നിങ്ങൾ തന്നെ പോയി ചെക്ക് ചെയ്താൽ മനസ്സിലാവും. പടം ഇപ്പോഴും തിയേറ്ററിൽ അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ഓഫ് ലാഫ്റ്റർ ആണ്. നിങ്ങൾക്കറിയാലോ, ഇപ്പൊ തിയേറ്ററിലുള്ള പടങ്ങളിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് വന്നിരിക്കുന്ന പടം സാഹസമാണ്. പോയി കാണുക.
ആണോ? Thank you so much.
ആദ്യമായിട്ട് നിങ്ങളെ ഒരു പടത്തിൽ ആദ്യമായിട്ട്
ഫോട്ടോസ് കണ്ടിട്ടുണ്ട്.
ആ,
ബാബു ചേട്ടനോട് കൊണ്ടുവന്നായിരുന്നു.
ഇത്തിരി തിരക്കിലാ.
അല്ല, എന്റെ നാട്ട് ഞാൻ ആ നാട്ടുകാരനാണ്, കാഞ്ഞിരപ്പള്ളി.
Thank you, thank you, thank you,
All the best.
thank you, thank you.
ഞാൻ കഴിഞ്ഞിട്ടിറങ്ങിയ ഒരു റിവ്യൂ എന്റെ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു.
ഇടണം.
ഇട്ടായിരുന്നു.
Thank you.
ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടയാളാ. ഇവിടെ നമ്മുടെ പിന്നെ ഓപ്പൺ മോൾ.
ആ, ഓക്കെ ഏട്ടാ, thank you.
ഭഗത്തേട്ടനവിടെ
ഭഗത്തേട്ടാ,
ഒരു പിക്ക് എടുത്തോട്ടെ.
ഞാൻ അങ്ങോട്ട് വരാം.
ആരാ ഡാൻസ് കളിക്കുന്നത്?
അടിപൊളിയാടാ.
ആരാ കയറി ക്യാമറ?
അടിപൊളിയാടാ ഒന്ന്.
Thank you. ഇനിയും നല്ല സിനിമകൾ വരട്ടെ.